ആ നടിയുടെ സിനിമയാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവരെ അതിനെ എന്തും ആയിക്കോട്ടെ, അവരതിനെ മാർക്കറ്റ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക, അവരുടെ തീർച്ചയായിട്ടും. കാരണം ഒരു സിനിമ നമ്മൾ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യും. ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, ഒരു സിനിമയെ അവർ നമ്മളെ ശമ്പളത്തോട് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ
ആ എഗ്രിമെന്റിൽ ഉള്ളതാണോ? ഇത് പലർക്കും അറിയത്തില്ല. എഗ്രിമെന്റിൽ ഉള്ളതാണ്.
എഗ്രിമെന്റിലുള്ളതാണ്. പിന്നെ എഗ്രിമെന്റിലുള്ളിടത്തോളം കാലം നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ. അപ്പം ആ ആ അതെ അതെ
വരുന്നില്ല. ഇപ്പൊ ചേട്ടപ്പം വന്നിരിക്കുന്ന ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണല്ലോ വന്നിരിക്കുന്നത് സിനിമയിൽ. അപ്പൊ അനശ്വര രാജന്റെ അടുത്ത് ഡയറക്ടർ പലവട്ടം വിളിച്ചിട്ട് അനശ്വര രാജൻ വന്നിട്ടില്ലെന്ന് പറയുന്നത്.
ആ ആ ഉം
ഇന്ദ്രജിത്തും പറഞ്ഞിട്ട് ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് പറഞ്ഞിട്ട് പോലും വരുന്നില്ല.
ഉം
അപ്പം ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
നിങ്ങളല്ലേ
അവരുടെ ഒരു കടമ തന്നെയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഞാൻ അടി കൊടുക്കാം, അടി കൊടുക്കണ്ടോ?
കാരണം എടാ, പ്രശ്നം ഉണ്ടാക്കല്ലേ അവരുടെ തീർച്ചയായിട്ടും.
അവിടെ അഡ്ജസ്റ്റ്.
കാരണം ഒരു സിനിമ നമ്മൾ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യും. ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, ഒരു സിനിമയെ അവർ നമ്മളെ ശമ്പളത്തോട് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ
ആ എഗ്രിമെന്റിൽ ഉള്ളതാണോ? ഇത് പലർക്കും അറിയത്തില്ല. എഗ്രിമെന്റിൽ ഉള്ളതാണ്.
എഗ്രിമെന്റിലുള്ളതാണ്. ആ എഗ്രിമെന്റിലൊരു ക്ലോസ് ആണ്, നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ കാരണം നമ്മൾ സിനിമയുടെ മെറിറ്റോ ഇതോ ചിലപ്പോൾ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് തോന്നി സിനിമ ഓടില്ല എന്ന് വെച്ച് തോന്നിയതിന് ശേഷം നമ്മൾ സിനിമയെ പ്രൊമോട്ട് ചെയ്തിരുന്നു കഴിഞ്ഞാൽ അത് കാര്യമില്ല. കാരണം നമ്മൾ കമ്മിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു, പിന്നെ എഗ്രിമെന്റിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ. അപ്പം അത് എന്താ പറയണ്ട, അങ്ങനെ ലീഗലി പോവുകയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് സ്ക്രൂട്ടനൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അത് ഇന്ന് സംവിധാനം പറയുന്ന കേട്ടു, അതിൽ വാങ്ങിച്ചിട്ടുള്ള കാശെല്ലാം എണ്ണി പറഞ്ഞ് വാങ്ങിച്ചിട്ടുള്ളതാണെന്നാണ് ആ സംവിധാനം പറഞ്ഞത്.
അതെ, അല്ല, കാരണം മാർക്കറ്റിംഗ് ഡെഫിനറ്റ്, നീ പറഞ്ഞ ഡെഫിനറ്റ് ആയിട്ടും ഒരു സംശയമില്ല.
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക്.
നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായിക്കോട്ടെ, ഏത് സിനിമ ആയിക്കോട്ടെ, ഇറസ്പെക്റ്റീവ് ഓഫ് സിനിമയുടെ ക്വാളിറ്റി, മെറിറ്റ് അതൊക്കെ വിട്ടിട്ട് ആ സിനിമ അയാളുടെ സിനിമയല്ലേ, ആ അദ്ദേഹത്തിന്റെ സിനിമയാണ്, ആ നടിയുടെ സിനിമയാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവരെ അതിനെ എന്തും ആയിക്കോട്ടെ, അവരതിനെ മാർക്കറ്റ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക, അത് തീർച്ചയായിട്ടും ചെയ്തേ പറ്റൂ. കാരണം എല്ലാ സിനിമയുടെ പ്രൊമോഷനും ഞാൻ ചില സിനിമകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ചില സിനിമയുടെ ഇടയിൽ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും, ഡയറക്ടറായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പോലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ആ സിനിമയുടെ കൂടെ നിന്ന് ആ സിനിമയെ മാർക്കറ്റ് ചെയ്തേ പറ്റൂ. ആ തരത്തിൽ പിണക്കങ്ങളോ ഇണക്കങ്ങളൊക്കെ പ്രോസസ്സിനിടയിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രൊഡ്യൂസർ ഇതൊക്കെ ആലോചിക്കണമല്ലോ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്താലും. അപ്പൊ അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ ഒരു ആൾക്കാർ നമുക്കെതിരെ ഒരു പ്രശ്നമില്ലാത്തതെന്ന് അല്ലെങ്കിൽ പരാതി ഇല്ലാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ജോലികൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട അതൊക്കെ വർക്ക് എത്തിക്സിന്റെ ഭാഗമാണല്ലോ. നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, നമ്മൾ കൃത്യസമയത്തിന് ജോലിക്ക് വരിക, കാര്യങ്ങൾ ചെയ്യുക, നമ്മളെ കമ്മിറ്റ്മെന്റ് നമ്മൾ കൃത്യമായിട്ട് പാലിക്കുക, അത് ഡെഫിനറ്റ് ആയിട്ട് അവർ ചെയ്തേ പറ്റൂ. അതിൽ യാതൊരു സംശയമില്ല.